ഫമൻ ഹാജ്ജക ഫീഹി മിൻ ബഅദി മാ ജാഅക മിനൽ ഇൽമി ഫഖുൽ തആലൗ ഫഖുൽ തആലൗ നദ്ഉ അബ്നാഅനാ വഅബ്നാഅകും വനിസാഅനാ ونساءنا ونساءكم وأنفسنا وأنفسنا وأنفسكم ثم نبتهل فنجعل لعنة الله على الكاذبين. إن هذا لهو القصص الحق وما من إله إلا الله وإن الله لهو العزيز الحكيم. فإن تولوا فإن الله عليم بالمفسدين. فمن حاجك فيه, ഈ വിഷയത്തിൽ ആരെങ്കിലും താങ്കളോട് കുതർക്കവുമായി വന്നാൽ, മിൻ ബഅദി മാ ജാഅക മിനൽ ഇൽം, താങ്കളുടെ പക്കൽ എത്തിച്ചേർന്ന വിജ്ഞാനത്തിന് ശേഷം ആരെങ്കിലും കുതർക്കങ്ങളുമായി വന്നാൽ, ഫഖുൽ, താങ്കൾ പറയുക, തആലൗ, നിങ്ങൾ വരിക, നദ്ഉ അബ്നാഅനാ വഅബ്നാഅകും, നമുക്ക് നമ്മുടെയും നിങ്ങളുടെയും മക്കളെ വിളിക്കാം, ഞങ്ങളുടെയും നിങ്ങളുടെയും മക്കളെ വിളിക്കാം, വനിസാഅനാ വനിസാഅകും, ഞങ്ങളുടെയും നിങ്ങളുടെയും സ്ത്രീകളെയും വിളിക്കാം, വഅൻഫുസനാ വഅൻഫുസകും, ഞങ്ങളെയും നിങ്ങളെയും വിളിക്കാം, സുമ്മ നബ്തഹിൽ, ശേഷം വിനയ വണക്കങ്ങളോടെ പ്രാർത്ഥിക്കാം, ഫനജഅൽ ലഅനതല്ലാഹി അലൽ കാദിബീൻ, നുണ പറയുന്നവരുടെ മേൽ പടച്ചവന്റെ ശാപത്തെ നമുക്ക് ഇട്ടുകൊടുക്കാം. ഇന്ന ഹാദാ ലഹുവൽ ഖസസുൽ ഹഖ്, തീർച്ചയായും ഇത് സത്യമായ കഥനമാണ്. വമാ മിൻ ഇലാഹിൻ ഇല്ലല്ലാഹ്, ആരാധനയ്ക്കർഹൻ അല്ലാഹു അല്ലാതെ ആരും തന്നെയില്ല. വഇന്നല്ലാഹ ലഹുവൽ അസീസുൽ ഹകീം, തീർച്ചയായും അല്ലാഹ് വലിയ പ്രതാപശാലിയും തന്ത്രജ്ഞനുമാണ്. ഫഇൻ തവല്ലൗ, എന്നിട്ടും അവർ പിന്തിരിഞ്ഞാൽ, ഫഇന്നല്ലാഹ്, തീർച്ചയായും അല്ലാഹ് അലീമുൻ, നന്നായി അറിയുന്നവനാണ്, ബിൽ മുഫ്സിദീൻ, നാശകാരികളായ ആളുകളെ കുറിച്ചറിയുന്നവനാണ്. നജ്റാനിൽ നിന്നും വന്ന ക്രൈസ്തവ സംഘവുമായി ബന്ധപ്പെട്ട് ഇറങ്ങിയ ആയത്തുകളിൽ അവസാനത്തെ ആയത്തുകളാണിത്. അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂട്ടത്തിൽ ഏതാനും ദിവസങ്ങൾ, ആഴ്ചകൾ താമസിച്ചു. ക്രൈസ്തവ സഹോദരങ്ങൾക്ക് മസ്ജിദിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൗകര്യം ചെയ്തു കൊടുത്തു. സഹാബാക്കൾ ആഹാരം കഴിക്കാതെ അവർക്ക് ആഹാരം കൊണ്ടുവന്നു കൊടുത്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൂടെ കൂടെ അവരുടെ കൂട്ടത്തിലിരിക്കും. പ്രവാചകന്റെ നമസ്കാരം കാണും, പ്രബോധനം കാണും. അവരിൽ ഭൂരിഭാഗം ആളുകൾക്കും വലിയ പരിവർത്തനമുണ്ടായി. പക്ഷേ ചിലർ വീണ്ടും തർക്കവുമായി നടന്നു. അതിന് പല മറുപടികൾ ഈ ആയത്തുകളിൽ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ചില ആളുകൾ എങ്കിലും എന്ന് പറഞ്ഞ് വീണ്ടും ചൊറിഞ്ഞും മാന്തിയും വന്നു, കുതർക്കങ്ങൾക്ക് വേണ്ടി വന്നു. ഈ സമയത്ത് കാര്യത്തിന്റെ സമാപനമെന്ന നിലയിൽ ഒരു വിഷയം പറഞ്ഞുകൊണ്ട് കാര്യം അവസാനിപ്പിക്കുന്നു. ഫമൻ ഹാജക ഫീഹി മിൻ ബഅദി മാ ജാഅക മിനൽ ഇൽം, നിങ്ങൾക്ക് ശരിയായ വിവരമുണ്ടായി, നിങ്ങൾ ആ വിവരം ശരിയായ നിലയിൽ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ഇവിടെ ജനങ്ങൾ രണ്ട് വിഭാഗമായി മാറും. ഒന്ന്, നിങ്ങൾ ശരിയായി പറഞ്ഞു കൊടുത്തിട്ടും കാര്യങ്ങൾ നന്നായിട്ട് മനസ്സിലാകാത്തവർ, അവരുടെ കൂട്ടത്തിൽ നിങ്ങൾ നൂറ് ദിവസം ഇരിക്കും, പറഞ്ഞു കൊടുക്കും. ഇസ്ലാമിക വിജ്ഞാന സ്ഥാപനങ്ങളുടെ ഇത് ബുദ്ധിയല്ല, വലിയ സാമർഥ്യമല്ല. നല്ല മനസ്ഥിതിയിൽ ആര് വരും അവരെ സ്വാഗതം ചെയ്യും. വേറൊരു കൂട്ടം ആളുകളുണ്ട്, എന്ത് പറഞ്ഞാലും ഉടനെ അവർ തൊലിയുടെ രോമം പറിക്കാനും രോമത്തിന്റെ തൊലി പറിക്കാനും വേണ്ടി അധ്വാനിച്ചു കൊണ്ടിരിക്കും. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ, ഇങ്ങനെയാണെങ്കിൽ അങ്ങനെ, കുതർക്കങ്ങളുമായി നടക്കുന്നവർ.
ഇവർക്ക് വേണ്ടി നിങ്ങൾ സമയം കളയരുത്. പ്രവാചകന് വേറെ ജോലിയുണ്ട്. ആവശ്യമില്ലാതെ തർക്കങ്ങളുമായി നടക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ കുരുങ്ങി സമയം പാഴാക്കാനുള്ളതല്ല പ്രവാചകന്റെയും പ്രബോധകന്റെയും സമയം. അതുകൊണ്ട് ആരെങ്കിലും ഇങ്ങനെയുള്ള കുതർക്കങ്ങളുമായി വന്നാൽ അവരോട് പറയും, പിന്നെ നമുക്ക് സംസാരം നിർത്താം. فَقُلْ تَعَالَوْا نَدْعُ أَبْنَاءَنَا وَأَبْنَاءَكُمْ. ഞങ്ങൾ നിങ്ങളുടെ മക്കളെ ഞങ്ങൾ ഞങ്ങളുടെ മക്കളെയൊക്കെ വിളിക്കാം, നിങ്ങൾ നിങ്ങളുടെ മക്കളെ വിളിച്ചോണ്ട് വരും. വനിസാഅനാ വനിസാഅക്കും. ഞങ്ങൾ ഞങ്ങളുടെ പെണ്ണുങ്ങളെ കൊണ്ടുവരാം, ഭാര്യമാരെ കൊണ്ടുവരാം, നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരെ കൊണ്ടുവരും. വഅൻഫുസനാ വഅൻഫുസകും. ഞങ്ങളും വരാം, നിങ്ങളും വരും. എന്നിട്ടോ ഒരു സ്ഥലത്ത് നിൽക്കണം. സുമ്മ നബ്തഹിൽ. ഞങ്ങൾക്ക് നിങ്ങൾക്കും ഈശ്വര വിശ്വാസമുണ്ടല്ലോ, പടച്ചവരിൽ വിശ്വാസമുണ്ടല്ലോ, നമുക്കെല്ലാവർക്കും ആ പടച്ചവനോട് താണുകേണ് പ്രാർത്ഥിക്കാം. ഫനജഅൽ ലഅനതല്ലാഹി അലൽ കാദിബീൻ. നമ്മളിൽ ആരാണോ നുണയന്മാർ അവരുടെ മേൽ പടച്ചവന്റെ ശാപമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഈ ആയത്തിറങ്ങിയ ഉടനെ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലി, ഫാത്തിമ, ഹസൻ, ഹുസൈൻ ഇവരെ വിളിച്ചു. ഒരു പുതപ്പിട്ട് മൂടി, അള്ളാഹുവേ ഇവരെന്റെ കുടുംബത്തിലെ ആളുകളായി നീ സ്വീകരിക്കണമെന്ന് പറഞ്ഞു. എന്നിട്ട് അവരെയും കൂട്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മസ്ജിദിലേക്ക് വന്നു. തർക്കക്കാരോട് പറഞ്ഞു, ബാ, നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരും മക്കളെയും കൂട്ടിക്കൊണ്ടുവാ, നമുക്ക് മുബാഹല ചെയ്യാം. ഇതിന് മുബാഹല എന്ന് പറയും. ഒരു നിലയ്ക്കും വണ്ടി പോകാത്തപ്പോൾ അവസാനത്തെ വഴിയാണ്, നമുക്ക് തീർക്കാം, ചുമ്മാതെ വെറുതെ വഴക്കുണ്ടായിക്കൊണ്ടിരിക്കല്ലേ. ആവേശത്തിന്റെ പേരിൽ അവർ ചാടിയിറങ്ങാൻ വേണ്ടി പോയി. അവര് വൃദ്ധന്മാര് പറഞ്ഞു, മുൻകാലങ്ങളിൽ പ്രവാചകന്മാരുമായി ഇപ്രകാരം ശാപപ്രാർത്ഥന നടത്തിയവരുടെ തരിമ്പ് പോലും ഉണ്ടായിട്ടില്ല, അതുപോലെ മുച്ചൂടം തകർന്നുപോയി. മുഹമ്മദ് നബി സത്യത്തിൽ വല്ലതുമാണെങ്കിൽ നിങ്ങളുടെ പരമ്പര മുടിഞ്ഞു പോകും. ഇത് കേട്ടപ്പോൾ അവർ പേടിച്ചു മാറുകയുണ്ടായി. ഇതിനാണ് മുബാഹല എന്ന് പറയുന്നത്. വളരെ അങ്ങേയറ്റം വിഷമിക്കുന്ന സമയത്ത് നടത്തേണ്ട ഒരു കാര്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട നമ്മളിൽ രണ്ട് ഗുരുതരമായ കുഴപ്പങ്ങളുണ്ട്. ഒന്ന്, എന്നെപ്പോലെയുള്ള വാപ്പമാരും ചൂടന്മാരും ശാപത്തിന്റെ കുത്തകയുമായി നടക്കുകയാണ്. ഒരു ദിവസം പാഠം തന്നില്ല, നീ മുടിഞ്ഞു പോകട്ട.
എന്തെങ്കിലും കുഴപ്പമുണ്ടായി നീ നിന്റെ പരമ്പരയും ചാകട്ട. ശാപത്തിന്റെ ഹോൾസെയിൽ കച്ചവടവുമായിട്ട് കുറെ ആളുകൾ നടപ്പുണ്ട്. ദുരന്തമാണ്, ദുരന്തം. ഇവർ തന്തമാരല്ല. പ്രത്യേകിച്ചും സ്ത്രീകൾ നാക്കെടുത്താൽ ശപിക്കുന്ന സ്വഭാവമേ ഉള്ളൂ. റമദാനിന്റെ മഹത്വങ്ങളിൽ ശൈഖുൽ ഹദീസ് മൗലാന സക്കരിയ റഹ്മത്തുള്ളാഹി അലൈഹി ശാപ പ്രാർത്ഥന, ഇത് പ്രത്യേകിച്ചും വേദനിച്ച സമയത്തുള്ള പ്രാർത്ഥന അച്ചിട്ടതുപോലെയാണ് സൂക്ഷിക്കണമെന്ന് പറയുന്നുണ്ട്. ധാരാളം സ്ത്രീകൾക്ക് മക്കളോട് ഭയങ്കര സ്നേഹമാണ്. സ്നേഹം എന്താണ്? ഈ വെടിയുണ്ട എയ്തുകൊണ്ടിരിക്കുക, നീ ഒരിക്കലും നന്നാകത്തില്ല, നിന്റെ തന്തയും അങ്ങനെയായിരുന്നു, തന്തയുടെ തന്ത അങ്ങനെയായിരുന്നു. നാക്കെടുത്തു കഴിഞ്ഞാൽ വെടിവെപ്പ് പരിപാടിയായിട്ട് ഇങ്ങനെ നടപ്പുണ്ട്. അവർ കാരണം എത്ര കുടുംബങ്ങൾ, എത്ര ആളുകൾ മുടിഞ്ഞുപോയി. രണ്ട്, നമ്മളെപ്പോലെയുള്ള പൊന്നു മക്കളെ ശ്രദ്ധിക്കണം. ആവശ്യമില്ലാതെ ആളുകളെ കൊണ്ട് ശാപം ഉണ്ടാക്കിപ്പിക്കരുത്. ആ വാപ്പ ശപിക്കുന്നെങ്കിൽ ശപിച്ചോ, ഇയാൾക്കെന്തോ സഹിക്കാൻ ഭയങ്കര ശേഷിയുള്ളതുപോലെയാ പറയുന്നത്. വേദനിച്ച മനസ്സിന്റെ കണ്ണുനീര്, അവരുടെ ഗദ്ഗതം എന്നല്ല, അവർ ചിലപ്പോൾ നാക്കുകൊണ്ട് പറഞ്ഞില്ലെങ്കിലും അവരുടെ മനസ്സിന്റെ നൊമ്പരം ഇടുത്തിയായിട്ട് പെയ്തിറങ്ങും. സൂക്ഷിക്കണം. കുറച്ച് തടിയും മെയ്യുമെല്ലാം വരുമ്പോൾ ഞാൻ വാപ്പയെക്കാളും വലിയ വാപ്പയാണ്, ഉമ്മയെക്കാളും വലിയ ഉമ്മയാണ്, ഉസ്താദിനേക്കാളും വലിയ ഉസ്താദാണ്, വെല്ലുവിളി നടത്തുന്ന സ്വഭാവം ഇന്നത്തെ ചെറുപ്പക്കാരിൽ മക്കളിൽ വളരെ കൂടുതലായിട്ടുണ്ട്. അവിടെ കുറെ എണ്ണം ബോംബുമായിട്ടിരിക്കുന്നു, ഇവിടെ കുറെ എണ്ണം ബോംബ് ഏറ്റുവാങ്ങാൻ വേണ്ടിയിരിക്കുന്നു. വളരെ മോശമാണ്. നിങ്ങളങ്ങ് ശപിച്ചാട്ടെ, എന്താവും നോക്കട്ടെ. എന്താ ഈ പറയുന്ന വാക്ക്? എനിക്കിവിടെ ഉസ്താദിന് ദുആ ഒന്നും വേണ്ട, ഞാൻ എങ്ങനെ ജീവിച്ചോളാം. നിങ്ങളെന്താ ഈ പറയുന്നത്? ശാപവും മഹാമോശമാണ്. ശാപം ഏറ്റുവാങ്ങുന്നതും ഭയങ്കര അപകടമാണ്. അല്ലാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇന്ന ഹാദാ ലഹുവൽ ഖസസുൽ ഹഖ് വമാ മിൻ ഇലാഹിൻ ഇല്ലല്ലാഹ്. ഓഹ്, എത്ര കാരുണ്യം! തീർച്ചയായും ഇത് സത്യത്തോടുകൂടിയുള്ള കഥാകഥനത്തിന്റെ സംവേദനമാണ്. ഈ ചരിത്രത്തിന്റെ എല്ലാം ആകെ ചുരുക്കം ആദം നബി മുതലുള്ള സംഭവങ്ങളാണ് പറഞ്ഞത്. ഇതിന്റെ എല്ലാം ആകെ ചുരുക്കം എന്താണെന്നറിയാമോ? വമാ മിൻ ഇലാഹിൻ ഇല്ലല്ലാഹ്.
ആരാധനയ്ക്കർഹൻ മനസ്സുകൊണ്ടുള്ള, നാവ് കൊണ്ടുള്ള, സമ്പത്ത് കൊണ്ടുള്ള, ശരീരം കൊണ്ടുള്ള മുഴുവൻ ആരാധനകൾക്കും മുഴുവൻ നേർച്ചകൾക്കും മുഴുവൻ അർച്ചനകൾക്കും അർഹൻ അള്ളാഹു മാത്രമാണ്, പടച്ചവൻ മാത്രമാണ്. എന്തുകൊണ്ട്? വഇന്നല്ലാഹ ലഹുവൽ അസീസുൽ ഹകീം. അള്ളാഹു വലിയ പ്രതാപശാലിയാണ്, വലിയ തന്ത്രജ്ഞനാണ്. വഇന്നല്ലാഹ ലഹുവൽ അസീസുൽ ഹകീം. ഇതാണ് സന്ദേശം. സുബ്ഹാനല്ലാഹ്. ദർസുൽ ഖുർആന്റെ സന്ദേശം എന്ത്? ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഖുർആനിന്റെ സന്ദേശം എന്ത് പറയും? ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഹദീസിന്റെ സന്ദേശം എന്താണ്? ലാ ഇലാഹ ഇല്ലല്ലാഹ്. മുഹമ്മദ് റസൂലുള്ളാഹിയുടെ സന്ദേശം എന്താണ്? പറയും ലാ ഇലാഹ ഇല്ലല്ലാഹ്. അബൂബക്കർ സിദ്ദീഖിന്റെ സന്ദേശം എന്താണ്? മുഹീദ്ദീൻ ശേഖിന്റെ സന്ദേശം എന്താണ്? ലാ ഇലാഹ ഇല്ലല്ലാഹ്. എന്തൊരു മധുരമാണ് പടച്ചവന്. ഇന്ന ഹാദാ ലഹുവൽ ഖസസുൽ ഹഖ് വമാ മിൻ ഇലാഹിൻ ഇല്ലല്ലാഹ് വഇന്നല്ലാഹ ലഹുവൽ അസീസുൽ ഹകീം. ഫഇൻ തവല്ലൗ, ഇതെല്ലാം കേട്ടിട്ടും അവർ പിന്തിരിയുകയാണെങ്കിൽ, ഇതെല്ലാം കേട്ടു, എത്ര കാരുണ്യത്തിൽ, ദേഷ്യത്തിൽ, സ്നേഹത്തിൽ, നെഞ്ചിൽ പിടിച്ച് തലയിൽ തട്ടി, ഇതെല്ലാം കേട്ടിട്ടും അവർ പിന്തിരിഞ്ഞാൽ ഫാ, താങ്കൾ ശരിക്കും അറിയണം, ഇന്നല്ലാഹ അലീമും ബിൽ മുഫ്സിദീൻ. നാശകാരികളെ കുറിച്ച്, കുഴപ്പമുണ്ടാക്കാൻ നടക്കുന്നവരെ കുറിച്ച് എത്ര പറഞ്ഞാലും മനസ്സിലാക്കാൻ തയ്യാറാകാതെ അപകടങ്ങളിൽ ഊളിയിട്ട് ഇറങ്ങിക്കഴിയുന്നവരെ സംബന്ധിച്ച് അള്ളാഹു നന്നായി അറിയുന്നവനാണ്. അള്ളാഹു നമുക്ക് തൗഹീദിനെ ഉൾക്കൊള്ളാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. മുഴുവൻ മഹാന്മാരുടെ സന്ദേശത്തിന്റെയും ആകത്തുക മുജഹ ഹുക്മ അദാന ലാ ഇലാഹ ഇല്ലല്ലാഹ്. അള്ളാഹു ആ വിശ്വാസത്തെ മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും പ്രസരിപ്പിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ.